രാവിലെ തന്നെ ചായ വരെ തരാണ്ട് പറഞ്ഞു ഓലയും മറ്റേ മട്ടലും വിളിക്കില്ല.
നിങ്ങൾ പീടികയിൽ പോയിട്ടില്ലേ? പിന്നെ എങ്ങനെ ചായ തരുത്ത്?
വീട് പോയി എന്നാൽ രാവിലെ ഒമ്പത് മണിയായില്ലേ? എത്ര മണിക്കാണ് പിന്നെ രാവിലെ ചായ കുടിക്കൽ?
ഒമ്പത് മണിയായിട്ടില്ലേ ഞങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ വരുന്നില്ല.
മഴയൊന്നും അടുത്തെത്തിയിട്ടൊന്നുമില്ലല്ലോ.
മഴ വരും.
അതിലൂടെ എനിക്ക് കത്തി ഇത് വയക്കാൻ കുറച്ച് രാവിലെ തന്നെ വയക്കണം, ഉച്ചയ്ക്ക് ശേഷം വയക്കിയാൽ പോരെ?
നിങ്ങൾ പറയുമ്പോഴല്ലേ ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ എനിക്ക് ഇതെല്ലാം തരപ്പിച്ച് വെക്കണം.
മോളെ പറമ്പത്ത് പണിയെടുക്കുന്നുണ്ട്, അവർക്ക് ചായ ഉണ്ടാക്കണ്ടേ? ചായ ഉണ്ടാ?
ചായ ഉണ്ട്, അതാക്കിത്തരാം.
അതെയാ? എന്നാ കടി?
കടി ദോശ.
ദോശയാ? ഓ, ഇവൻ നമ്മളെ വയ്യെ തന്നെ വരും, ഇതിൻ്റെ വയ്യെ തന്നെ വരുന്നുണ്ടല്ലേ? ആ, ഓനെ അവിടെ എവിടെയാ പോന്ന്? ഇങ്ങ് വാ, പുതിയ വീട്ടിലേക്ക് പോല.
മഴ.
ഇതെവിടെയാ കൊണ്ടേക്കുന്നേ? കൂടെയൊന്നുമില്ലാണ്ട് നീ ഇതെല്ലാം എവിടെയാ കൊണ്ടേക്കുവാ?
ഇതെല്ലാം ഞാനൊരു കല്ലിട്ട് കെട്ടി എന്നിട്ട് ആടെ ഓലയെടുത്ത് അട്ടി വെക്കും.
ഇതെല്ലാം മഴ വരുമ്പോൾ നനയും കേട്ടാ.
നനയുന്നില്ലപ്പോൾ കടലാസ് വാങ്ങി പൊത്തു.
ആ, കടലാസ് വാങ്ങാൻ തേച്ചും കടലാസല്ലേ നമ്മളെ ഈ വീട്ടിൽ വേറെ ഒന്നും ഉണ്ടാ കടലാസല്ലാണ്ട്?
അതെ, എല്ലാവരും കടലാസാണ്.
വേഗം ചായ എടുക്ക് പോയിച്ചി, വിശന്ന് പൊരിയുന്നു.
കയ്യെല്ലാം കഴുകട്ടപ്പ. ഓല തയ്ക്കതല്ലേ കൈ.
ഓ, കയ്യും കഴുകണ. ഞാൻ പോയിട്ട് എടുത്തോണ്ടാ കേട്ടാ. എന്നാണ് കടിയെന്ന് പറഞ്ഞേ?
കടി ദോശയും ചെറുപയറ് കറിയും.
ചെറുപയർ. ചെറുപയറേ ഉള്ളൂ എല്ലാ ദിവസമൊക്കെ. പറമ്പത്ത് പണിയെടുക്കുന്നത് വേഗം ചായ വേണ്ട, കുടിച്ചിട്ട് വേണം അങ്ങ് അങ്ങോട്ട് പോവേ. ഇത് ഇതെടുക്കാനാണ് നീ ഇത്ര സമയം നിന്നേ?
ചായതേ.
ഒരുപാട് സമയം എന്നാണ് ആയതല്ലേ?
ചായ തന്നെ അതിൻ്റെ ഒരു ഗ്ലാസും കൂടി എടുത്തോണ്ട് എത്താം.
രാവിലെ തന്നെ അടിപൊളി ദോശയാന്നല്ല, ചെറുപയർ കറിയും ദോശയും. കട്ടൻ ചായ പാലൊന്നും കിട്ടിയില്ല.
നിങ്ങൾ കട്ടൻ ചായയല്ലേ കുടിക്കലേ? അവിടെ കട്ടൻ ചായ എടുക്കും.
അനക്കല്ലപ്പാ, നിങ്ങൾക്ക് പാല് കിട്ടിയില്ലേ?
നമുക്ക് പാലുണ്ട്.
പാലുണ്ടാ? ആ, എന്നാ ശരി, എന്നാ നീ പോയി ചായ കുടിക്ക് കേട്ടാ.
എന്നാ ചായ കുടിക്കും. ദോശ ഏത് മതിയാ?
ഓ, ഇതന്നെ പാടല്ലേ, ഇത് തേച്ച് തിന്നണ്ടേ? രാവിലെ തന്നെ തിന്നാൻ കഴിയാ.
എന്നാ തിന്നണേ.
ആ, തിന്നു, ഇത് തിന്നോ, ഇനി വേണ്ട കേട്ടാ.
ആ
ആ, എന്നാ നീ പോയി ചായ കുടിക്ക്.
ആ.
അപ്പുറം അപ്പുറം പറമ്പത്ത് പണിയെടുക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോന്നെയാ. കുംഭമാസമായോണ്ടേ അല്ലേ തയ്യെല്ലാം പൊരിച്ച് നടാന്നാ പറയുന്നത്.
ആ,
അപ്പോൾ കുംഭമാസത്തിൽ തൈ നട്ടാൽ പ്രത്യേകതയുണ്ടെന്നാ.
പക്ഷെ എന്താ അറിയാ, നല്ലോണം വെള്ളം നൽകണം.
നമ്മൾ
കുമ്പളൊക്കെ നടുന്നതിനെ കൊണ്ട് പറ്റില്ല. മാസം നല്ലതല്ലേ?
നല്ലേക്ക് വെള്ളം ഒഴിക്കണം അല്ലേ?
പിന്നെ മനുഷ്യനെ നടക്കാൻ കഴിഞ്ഞു വരുന്നത്.
അല്ല, എന്നാ ഉണങ്ങിപ്പോവാ നിങ്ങളെ അഭിപ്രായം?
ഏ
എനിക്കൊരു കുംഭമാസം ഒരു തൈ വെക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആൾ പറഞ്ഞ് കുംഭമാസം ഇരുവിളയാന്നല്ലേ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചെയ്യാം അല്ലേ? നോക്കാം അല്ലേ?
നോക്കാം.
ആ, നിങ്ങളത് ഏരിയാന്നേ?
ഇത് വെള്ളം കൊടുത്താൽ മതി, എല്ലാവരും അങ്ങനെ പറയുന്നു.
ആ, ആയിക്കോട്ടെ. ആ,
രാവിലെയും വൈകിട്ടും.
ഇതുകൊണ്ട് നിങ്ങൾ വെള്ളം കിണറ്റിലടിക്കുന്ന ഇടാ.
അത് മോട്ടർ വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൈപ്പ് വെച്ചിട്ട്.
ഏത്? അതെയാ.
മാസം തൈ വെക്കുന്നത് നല്ലതാണെന്ന് പണ്ടത്തെ പൂർവികന്മാരെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കലാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ തൈ വെച്ചിട്ട് കുംഭമാസം തൈ വെച്ചാൽ എരുമളയാ ഉണ്ടാവും, നല്ല വിളവെടുക്കാൻ കഴിയുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് പരീക്ഷിക്കലാണ്. എൻ്റെ മനോജ് ആണ് തൈ വെച്ച്. കൃഷിപ്പണിയിൽ ചെയ്യുന്ന ഒരാളാണ് മനോജ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മൾ ഈ തൈ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുംഭമാസത്തെ പ്രത്യേകതയും പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. മനോജ്, വെള്ളം മതിയാ?
വെള്ളം വെള്ളം കഴിവിട്ട് വേണം.
ഇനി വേണോ? ഏ ഒരു ബക്കറ്റും കൂടെ വേണോ?
ലോക്കറ്റ് കൊണ്ടിട്ട് നടക്കല്ലേ?
നമ്മൾ അന്വേഷിച്ചൊരു കൊച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ മനോജേ. നമ്മൾ പണിയെടുക്കുന്ന കാണാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചയും കൂടെ വന്നിട്ടുണ്ട്. ഭക്ഷണമല്ലേ എല്ലാവർക്കും പ്രാധാന്യം അല്ലേ?
അതാ ഞാൻ.
അതുകൊണ്ട് ഭക്ഷണം തേടി വരുന്നവരെ നമ്മളിതെല്ലാം ആക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ. എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് ടാങ്കി മാറ്റി വെച്ച്. അങ്ങനെ കുറച്ച് തയ്യെല്ലാം വെച്ചിട്ടുണ്ട്. അത് അതിന് ഇപ്പം വേനൽക്കാലത്ത് വെള്ളമടിക്കാൻ നിൽക്കാൻ പറ്റില്ലല്ലോ. ആ ഉദ്ദേശത്തോടെയാണ് നമ്മൾ ടാങ്കെല്ലാം മാറ്റി വെച്ചിട്ടുള്ളത്.